പറക്കമറ്റത്തെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇരുട്ടിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന കുടുംബത്തോടാണ് ഇത്തരത്തിൽ ഫോണിൽ വിളിച്ചിട്ട് അശ്ലീലമായി സംസാരിക്കേണ്ടി വരുന്ന ചില ആളുകൾ. ഇവരുടെ വീട് പണി നടത്തി കൊടുക്കാം, അത്യാവശ്യം ഫോണിലൊന്ന് സല്ലപിക്കുകയോ കുറച്ച് ഫോട്ടോ അയക്കുകയോ വീഡിയോ കോളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവർ അത്യാവശ്യം വീട് പണി നല്ല രീതിയിൽ നടക്കും എന്നുള്ള രീതിയിലുള്ള വളരെ മോശമായ രീതിയിലുള്ള ഫോൺ കോളുകൾ ഇവർക്ക് വരുന്നുണ്ട്.
അങ്ങനല്ലല്ലോ നമുക്കൊരു നിയമം എന്ന് വെച്ചാൽ. നിയമം പാവപ്പെട്ടവർക്ക് നീതി മേടിച്ചു കൊടുക്കാനാണ് അവരുദ്യോഗസ്ഥരായിട്ട് ഇരിക്കുന്നത്.
നമസ്കാരം. ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഴിമതിയെ തുടർന്ന് ഏത് നിമിഷവും നിലംപൊത്താറായ ഒരു കുഞ്ഞ് ഷെഡിൽ താമസിക്കുന്ന ഒരു കുടുംബത്തിനൊപ്പമാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ കൂടെ ഇപ്പോൾ പറക്കമുറ്റാത്ത മൂന്ന് കുഞ്ഞുങ്ങളും ഒരു അമ്മയും ഒരു അച്ഛനും അടങ്ങുന്ന ഒരു വലിയ കുടുംബമുണ്ട്. അവർ താമസിക്കുന്ന ഈ വീടാണ്. ശരിക്കും ഈ വീടിനെ നമുക്ക് വീടെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു തൊഴുത്തിന് സമാനമായ രീതിയിൽ താമസിക്കുന്ന ഒരു കുഞ്ഞുങ്ങളാണ്. ഇത് ചടയമംഗലത്താണ്. ലൈഫ് മിഷന് ഇവർക്കൊരു വീട് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പണികളാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. പക്ഷേ കരാറുകാരൻ ഇവരെ പറ്റിച്ചു. കരാറുകാരനെ ഇപ്പോൾ വിളിച്ചാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ പൈസയില്ല, ഇവർ കൊടുത്ത പൈസയില്ല. അതോടൊപ്പം തന്നെ വിളിച്ചാൽ ഫോണിൽ കിട്ടുന്നില്ല. ബൈജു എന്നാണ് കരാറുകാരന്റെ പേര്. അപ്പോൾ എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് ചോദിക്കാം. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് അഞ്ജനയാണ്. അഞ്ജന, ശരിക്കും നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്?
നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വീടില്ലായിരുന്നു. നമ്മളെ വീട് മണ്ണ് വെച്ചൊരു വീടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ കുറേ പ്രാവശ്യം പഞ്ചായത്തിൽ വീടിന് അപേക്ഷ കൊടുത്ത് അങ്ങനെ നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് വീടെന്നുള്ളൊരു സ്വപ്നം നമുക്ക് സഫലമായി. അങ്ങനെ നമ്മൾ ഒരു കോണ്ടാക്റ്റുകാരനെ കണ്ടെത്തി ആ ആളിൻ്റെ കയ്യിൽ പൈസ കൊടുത്ത് പൈസ കൊടുത്തപ്പോഴത്തേക്ക് ആദ്യം അമ്പത് നാൽപ്പത്തെട്ട് രൂപ നമുക്ക് കിട്ടി. ആ നാൽപ്പത്തെട്ട് രൂപ നമ്മൾ കരാറ് വെച്ച് നമ്മൾ പുള്ളീരെ കൊടുത്ത് പുള്ളി അത് നമുക്ക് ബേസ്മെൻറ്റ് കെട്ടിത്തന്ന്. രണ്ടാമത്തെ ഘട്ടം പൈസ കിട്ടിയപ്പോൾ പുള്ളിക്ക് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ നമ്മൾ കൊടുത്ത്. അമ്മ കൊടുത്ത അമ്മ കൊടുത്തപ്പോഴത്തേക്ക് പുള്ളി സാധനം പെട്ടെന്ന് തന്നെ കൊണ്ടിറക്കാമെന്നും പറഞ്ഞ് പുള്ളി പൈസ മേടിച്ച് പോയി. അപ്പോൾ അതിൻ്റെ പിറ്റേന്ന് ചേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞ് സാധനം കൊണ്ടുവരാം, നമുക്കവിടെ ഉത്സവം ആയതിനെ കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അത് കഴിഞ്ഞ ഉടനെ സാധനം ഇറക്കാന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഓ ശരി, ഉത്സവമല്ലേ, അതുകൊണ്ട് നമ്മളൊന്ന് ക്ഷമിച്ച്. ആ ഉത്സവം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും സാധനം വരുന്നില്ല. അങ്ങനെ നമ്മൾ ചോദിച്ച് അണ്ണാ എന്നെപ്പോഴും സാധനം കൊണ്ടുവരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇതാ ഉടനെ കൊണ്ടുവരുന്നു, ജനലിനും കട്ടളയ്ക്കും നമ്മളെല്ലാം കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ പറഞ്ഞു ഓ ശരിയെങ്കിൽ രണ്ട് ദിവസം വെച്ച് കട്ടളയും ജനലും അല്ലേ ശരിയാക്കാൻ താമസം എടുക്കുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അങ്ങനെ കൊടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് ആ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ആ സ്ഥലത്ത് ചെന്ന് ചോദിച്ചപ്പോൾ ആ പുള്ളി പറയുന്നു ഇന്ന ആള് നമുക്ക് അങ്ങനെ ഒരു പണി തന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പുള്ളി അത് കഴിയെ അഞ്ഞൂറ് കട്ട കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ട് പോയി. അങ്ങനെ നമ്മളിങ്ങനെ വിളി നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ദാ കൊണ്ടുവരുന്ന ഇപ്പോൾ കൊണ്ടുവരും പിന്നെ കൊണ്ടുവരുമെന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ ചേട്ടൻ പറഞ്ഞ് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റൂലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ പൈസ ഇനി തിരിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അത് നാളെ രാവിലെ കൊണ്ടു തരാമെന്ന് പറഞ്ഞ്. ആ രാവിലെ കൊണ്ടു തരാമെന്ന് പറഞ്ഞ വ്യക്തി ആ പിറ്റേന്ന് നേരം വെട്ടം വെച്ചപ്പോൾ ഫോണും സ്വിച്ച് ഓഫ്. നമ്മൾ ആ സ്ഥലം മൊത്തവും നമ്മൾ അരിച്ചു പറക്കി. എന്നിട്ട് പോലും പുള്ളിയെ കാണും. അവിടെ ഉള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ട് പോലും അവർ പറയുന്നത് നമ്മൾ കണ്ടതേ ഇല്ലെന്നാണ് പറയുന്നത്. ആ ആൾക്കാർക്ക് എങ്ങോട്ട് പോയെന്നുള്ളത് ആ ഫോണ് സ്വിച്ച് ഓഫ്.
നിങ്ങൾ അവരെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലേ?
ആ ആൾ
പിന്നെ അദ്ദേഹത്തിന് എവിടെയുണ്ട് അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടിയോ?
ആൾക്കാർ എന്നിട്ട് പറയുന്ന മലപ്പുറത്ത് ഉണ്ടെന്ന് അറി അറിഞ്ഞ് അങ്ങനെ നമ്മൾ അത് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് സ്റ്റേഷനിൽ നിന്ന് പോലും നമുക്കൊരു നീതി അവിടുന്ന് കിട്ടില്ല. നിങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ കൊണ്ട് കൊടുക്ക്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ സ്റ്റേഷനിൽ നിന്ന് പറയുന്നു. അവർക്ക് അന്വേഷിക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾ പിന്നെ അന്വേഷിച്ച് അവർക്ക് കണ്ടെത്തി കൊടുക്കാം. അങ്ങനെയല്ലല്ലോ നമുക്കൊരു നിയമം എന്ന് വെച്ചാൽ. നിയമം പാവപ്പെട്ടവർക്ക് നീതി മേടിച്ച് കൊടുക്കാനാണ് അവരുദ്യോഗസ്ഥരായിട്ട് ഇരിക്കുന്നത്. ആ അവര് നമ്മളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഇട നമ്മൾ ഈ ഇപ്പം നമ്മൾ കടം മേടിച്ച് അഞ്ച് സ്ഥലത്ത് നിന്ന് ഞാൻ മൈക്രോ ഫിനാൻസ് എടുത്ത് ഞാൻ ഇത്രയും പണി നടത്തിയപ്പോൾ ഞാൻ പുള്ളിക്ക് തട്ടിൻ്റെ ഇതുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ തട്ടെടുക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ ആ ആള് പറയുന്ന ആദ്യം നമ്മുടെ അടുത്ത് പറഞ്ഞ് തട്ട് അവിടെ ഇരിപ്പുണ്ട്, ആ പുള്ളീരെയാണ് നിങ്ങൾ എടുത്തോണ്ട് പോവാൻ ആ വീട്ടുകാർ പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഇന്നലെ ആ വീട്ടിൽ ചെന്നപ്പോൾ ആ വ്യക്തി പറയുന്നത് ഇത് വേറൊരാളിൻ്റെ തട്ടാണ്, അവൻ വാടകയ്ക്കെടുത്താണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. പക്ഷേ അത് സത്യമായ കാര്യമല്ലായിരുന്നു. ഈ തട്ടിക്കൊണ്ട് പോയ ആളിൻ്റെ തട്ട് തന്നെയാണ്. അവര് ആ തട്ട് പോലും നമുക്കെടുക്കാൻ അനുവാദം തരുന്നില്ല. നമ്മളത് സ്റ്റേഷനിലും പറഞ്ഞ് എന്നിട്ട് അവിടെ നിന്നൊന്നും ഒരു ഇതും നമുക്ക് കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു വീട് വയ്ക്കാനുള്ള ഒരു സഹായം നമ്മൾ എല്ലാവരോടും ചോ പറഞ്ഞ് ചോദിക്കുകയാണ്. ഈ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഒരുപാട് കടത്തിൽ മുങ്ങിയാണ് ഇപ്പൊ ഇത്രയും പണി നമ്മൾ ചെയ്ത് വച്ചത്.
വളരെ ചെറിയ വീടാണല്ലേ? അപ്പോൾ നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടാണ്. അപ്പോൾ വളരെ പരിമിതമായ സൗകര്യങ്ങൾ കൊണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുമായിട്ട് ഈ അമ്മയും അച്ഛനും അമ്മാമ്മയൊക്കെ താമസിക്കാനായിട്ട് അവരൊന്ന് കയറി കിടക്കാൻ, ഈ മഴ വരുന്നതിന് മുമ്പൊന്ന് കയറി കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലൊരു വീടിൻ്റെ പണിയുമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ വളരെ കഷ്ടമാണ് ഇവരോട് ഈ കോൺട്രാക്ടർ ചെയ്ത ചതി വളരെ കഷ്ടമാണ്. അദ്ദേഹം ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ചതി നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. ഈ വീഡിയോ, അതായത് ഈ ഇത്തരത്തിൽ ഇവരുടെ ഒരു അവസ്ഥയുമായി ബന്ധപ്പെട്ട് മറ്റൊരു സമൂഹ മാധ്യമത്തിലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് പ്രകാ പകരം നിങ്ങൾക്ക് ചില ഫോൺ എന്താണത്?
ബുദ്ധി ഫോൺ കോളുകൾ ഇങ്ങനെ വിളിക്കുക. അവർ പറയുന്നത് നമ്മൾ സഹായിച്ചു തരാം, നിങ്ങൾ ഫോൺ വിളിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോ ഇട്ട് തരണം, അങ്ങനെയുള്ള വേറൊരു രീതിക്കാണ്
അതായത് നിങ്ങളുടെ ഈ വീട് പണി നടക്കണമെങ്കിൽ നിങ്ങൾ അത്യാവശ്യം ഫോണിൽ സല്ലപിക്കണം, അങ്ങനെയാണോ?
ഉം ആ സല്ലപിക്കണം എന്നാണ് അവർ പറയുന്നത്. നമ്മൾ പറഞ്ഞ അതിനോട് താല്പര്യമില്ല, നിങ്ങൾക്ക് സഹായിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് നമ്മളെ സഹായിക്കാം, ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് നമ്പർ തന്നിട്ടുണ്ട്, ഗൂഗിൾ പേ നമ്പറുണ്ട്, ഇതിനകത്ത് നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ സഹായം തരാമെന്ന് പറഞ്ഞ് ഇത്രയും പറഞ്ഞ് ഞാൻ അവിടെ ക്ലോസ് ചെയ്ത. അപ്പോൾ ഒരു തൃശ്ശൂരിൽ നിന്ന് വന്ന ഒരാൾ പറഞ്ഞ് ഈ ഇന്ന് സാധനം കൊണ്ട് വരുമെന്നും പറഞ്ഞ് എൻ്റെ ഭർത്താവ് ജോലിക്ക് പോയ ആള് വീട്ടിൽ വന്ന് ആ ആള് സാധനം ഇപ്പം ഒരു പത്ത് മിനിറ്റിനകത്ത് വരുമെന്ന് പറഞ്ഞ്. അങ്ങനെ പത്ത് മിനിറ്റിനകത്ത് വരുമെന്ന് പറഞ്ഞ സമയത്ത് ചേട്ടൻ വന്ന് ആ ചേട്ടൻ ചടയമംഗലത്ത് ചെന്ന് നിന്നിട്ട് പോലും ആള് സാധനം വന്നില്ല. അങ്ങനെ ചേട്ടൻ ആ ചേട്ടൻ പിറ്റേന്ന് വിളിച്ചിട്ട് ചീത്ത വിളിച്ച്.
പറ്റിച്ചതാണ്.
കാരണം നമ്മൾ അത്രത്തോളം അവസ്ഥയിൽ നിന്നപ്പോൾ ആള് വിളിച്ച് ഇങ്ങനെ പറഞ്ഞപ്പം വളരെ സങ്കടമായി പോയി.
അതെ, ആളെ പറ്റിക്കുന്ന ഒരു ഏർപ്പാട് പോലെ അല്ലേ?
ആ ആളെ പറ്റിക്കുന്ന ആ ആള് ഇന്നലെ എന്നിട്ട് വിളിച്ചിട്ട് ഇന്നലെ ആ ചേച്ചി മീഡിയയിൽ ഇത് വിട്ടപ്പോഴത്തേക്ക് ആ ആള് തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞ് നിന്റെ ചേട്ടൻ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടല്ലേ എൻ്റെ ചേട്ടൻ അങ്ങനെ ചെയ്ത്. അപ്പൊ എൻ്റെ ചേട്ടനെ അങ്ങേര് എന്തോ ചെയ്ത് കാണിക്കാന്ന് പറഞ്ഞ് ചെയ്ത് കാണിച്ച് തരാന്ന് പറഞ്ഞ് ആ അങ്ങനെ അവൻ നിൽക്കുന്നിടത്ത് എൻ്റെ ചേട്ടൻ ചെല്ലാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ ചേട്ടൻ നിങ്ങളോട് ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ ചേട്ടൻ തന്തയ്ക്ക് വിളിച്ചത് തെറ്റായ കാര്യം തന്നെയാണെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ എനിക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിയെ ഇനിയും വിളിക്കാൻ. ഞാൻ പറഞ്ഞു ഓ ശരി എന്നും പറഞ്ഞ് ഞാൻ കട്ട് ചെയ്ത്.
വളരെ കഷ്ടമാണ് ഇത്തരത്തിൽ ജീവിതത്തിന്റെ ഒരു എങ്ങും എത്തിക്കാൻ പറ്റാതെ പറക്കമറ്റത്തെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇരുട്ടിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന കുടുംബത്തോടാണ് ഇത്തരത്തിൽ ഫോണിൽ വിളിച്ചിട്ട് അശ്ലീലമായി സംസാരിക്കേണ്ടി വരുന്ന ചില ആളുകൾ. ഇവരുടെ വീട് പണി നടത്തി കൊടുക്കാം, അത്യാവശ്യം ഫോണിലൊന്ന് സല്ലപിക്കുകയോ കുറച്ച് ഫോട്ടോ അയക്കുകയോ വീഡിയോ കോളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവര് അത്യാവശ്യം വീട് പണി നല്ല രീതിയിൽ നടക്കും എന്നുള്ള രീതിയിലുള്ള വളരെ മോശമായ രീതിയിലുള്ള ഫോൺ കോളുകൾ ഇവർക്ക് വരുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ സഹായിക്കുന്നില്ലെങ്കിലും ഇത്തരത്തിൽ ഉപദ്രവിക്കാതിരിക്കുക. മൂന്ന് കുഞ്ഞുങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കര സങ്കടം തോന്നുന്നു. കാരണം അല്ല, കുഞ്ഞുങ്ങൾ ചെറിയ രണ്ട് പെൺകുട്ടികൾ, അതോടൊപ്പം തന്നെ ഒരു മോന്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മോനൊക്കെ മോനും ഒന്നും പറക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളാണ്. അഞ്ചാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. നമ്മൾ ഈ പറയുന്ന കരാറുകാരൻ ഈ പറഞ്ഞ രീതിയിൽ ഇവരെ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് ലാസ്റ്റായിട്ട് മേടിച്ചത്. മേടിച്ചതിന് പകരമായിട്ട് അഞ്ഞൂറ് ഇഷ്ടിക മാത്രം ഇറക്കി കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഈ വീടിന്റെ പണികൾ ഏകദേശം ശരിക്കും എങ്ങും എത്താത്ത രീതിയിലാണ് നടക്കുന്നത്. ഇവർക്കൊന്ന് കയറി കിടക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്കറിയാം ഇപ്പോൾ ഒരു കൊടും ചൂട് ഉള്ള കാലാവസ്ഥയാണ്. കൊല്ലം കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം റെഡ് അലേർട്ട് കൊടുത്തിരിക്കുന്ന ഒരു മേഖല കൂടിയാണ്. എന്നിട്ട് പോലും ഇവർ ഈ ഷീറ്റിനുള്ളിൽ വെറും വട്ടക്കമ്പുകൾ കൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഈ ഷീറ്റിനുള്ളിൽ ഏത് നിമിഷവും ഇത് ഒരു നല്ലൊരു മഴ പെയ്താൽ, നമുക്കറിയാം വേനൽ മഴയുമുണ്ട്, അതിനിടയിൽ നന്നായിട്ട് പൊളിഞ്ഞു വീഴുന്ന രീതിയിൽ കിടക്കുന്ന ഒരു വീടിനുള്ളിൽ ഒരു സുരക്ഷിതത്വമില്ലാതെ ആണ് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവർ താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ വീടിന്റെ നിർമ്മാണം നടക്കാൻ ഈ കരാറുകാരൻ എവിടെയാണ് പോയിരിക്കുന്നതെന്ന് ഇവർക്കറിയില്ല. അതോടൊപ്പം തന്നെ ഇത്ര ഇത്ര വെറും അഞ്ഞൂറ് ഇഷ്ടിക മാത്രമാണ് അദ്ദേഹം ഇറക്കി കൊടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഴിമതി നടന്നിരിക്കുന്നു. ചടയമംഗലം പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ അന്വേഷണം ചോദിച്ചപ്പോൾ പോലീസിന്റെ അന്വേഷണം വലിയ രീതിയിൽ ഇവർ ഇവരെ സങ്കടപ്പെടുത്തി. കാര്യം വെച്ചാൽ അവർ കൃത്യമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻസ് കൊടുത്തു. ഇദ്ദേഹം മലപ്പുറത്തുണ്ട് എന്നുള്ള ഇൻഫർമേഷൻസ് അടക്കം കൊടുത്തിട്ട് പോലും പോലീസ് ഇതിനകത്ത് യാതൊരുവിധ നടപടിയും എടുക്കുന്നില്ല എന്ന് കൂടി ഈ കുടുംബം പറയുന്നു. ഏതായാലും ഈ ഒരു കുടുംബത്തിനെ നല്ല മനസ്സ്, അതായത് vismayanews ന്റെ പ്രേക്ഷകർ കാണുന്നുണ്ടെങ്കിൽ നല്ല മനസ്സോട് കൂടിയിട്ട് മാത്രം ഇവരെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നുള്ളവർ ഈ കോൺടാക്ട് നമ്പറിലും ഇവരുടെ അക്കൗണ്ട് നമ്പറിലേക്കും നിങ്ങളുടെ സഹായങ്ങൾ എത്തിക്കുക. ക്യാമറമാൻ അൻഷാദ് മാസ്മരിക്കൊപ്പം ബിൽവനിറ്റ്സൺ, vismayanews.